സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
എടവണ്ണ പത്തപ്പിരിയത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ചു. വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. രാവിലെ 10:30-ഓടെയാണ് സംഭവം ഉണ്ടായത്.
പുക ഉയരുന്നത് കണ്ടതോടെ പുറകിലുള്ള യാത്രക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ബൈക്ക് നിർത്തിയതിനാൽ വൻ ദുരന്തമൊഴിവായി. എടവണ്ണ പുള്ളാട്ട് ജസീർ ബാബു, മക്കളായ രണ്ടുപേരുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ജസീർ ബാബുവാണ് സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ആദ്യം നാട്ടുകാരാണ് തീയണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാ സേനയും എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. എടവണ്ണ പോലീസും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തെ തുടർന്ന് നിലമ്പൂർ മഞ്ചേരി റോഡിൽ 20 മിനിറ്റോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. News bureau, Edavanna.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ jewellery, just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.